മനസ്സിലാക്കുന്നത്. chenthamara ഇപ്പോൾ വൈദ്യപരിശോധന അവസ്ഥ
വൈദ്യപരിശോധന പൂർത്തിയാക്കി ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ചെന്താമരയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
ഇപ്പോൾ ചെന്താമരയെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്നു.
നേരത്തെ ചെന്താമര കോടതിയിൽ തനിക്ക് പരിക്കുകളില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. വൈദ്യപരിശോധന നടത്തുന്നത് അത് നടപടിക്രമത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയാക്കി പോലീസ് വാഹനത്തിലേക്ക് തിരിച്ചു കയറ്റുന്നു. അവിടെയും നാട്ടുകാർ നിൽക്കുന്നുണ്ടോ ഇക്ബാൽ?
sujaya, ഇപ്പോൾ നമ്മൾ പ്രതികരണം ഉൾപ്പെടെ തേടാനുള്ള ശ്രമം നടത്തിയിരുന്നു. ചെന്താമരയെ ഇപ്പോൾ മറുപടി ഒന്നും പറയാതെ ചെന്താമര ഇവിടെ നിന്ന് മാറി.
ചെന്താമരയുമായി പോലീസ് വാഹനം ഇപ്പോൾ ആലത്തൂർ സബ് ജയിലിലേക്ക് നീങ്ങുകയാണല്ലേ? ചെന്താമരയെ ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തന്നെ ശിക്ഷിച്ചോളൂ, നൂറ് വർഷം വരെ വേണമെങ്കിലും ശിക്ഷിച്ചോളൂ എന്നാണ് കോടതിയോട് ചെന്താമര പറഞ്ഞത്. താൻ കരുതിയതുപോലെ തന്നെ രണ്ട് കൊലപാതകവും നടത്താൻ കഴിഞ്ഞു. അതിന്റെ ഒരു സന്തോഷത്തിലാണ് പ്രതി കോടതി മുറികളിലും ഉണ്ടായിരുന്നത്. ഒരു കുറ്റബോധവുമില്ല. ജയിലിലേക്ക് കൊണ്ടുപോകുന്നു ചെന്താമരയെ. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അർജുൻ കൂടെ ഓടുന്നുണ്ട്. ഇത്രയും ക്രൂരമായ കൊലപാതകം ചെയ്ത ഒരാൾക്ക് ഒന്നും പറയുന്നില്ല. അങ്ങനെ ഒടുവിൽ ചെന്താമര അഞ്ചു വർഷത്തിന് ശേഷം പുറത്തിറങ്ങി രണ്ടുപേരെ കൂടി കൊന്നിട്ട് വീണ്ടും ജയിലിലേക്ക് പോയിരിക്കുന്നു അല്ലേ ഇക്ബാൽ?
sujaya, അതെ, രണ്ടായിരത്തി പത്തൊൻപതിൽ സജിതയെ കൊലപ്പെടുത്തി. അതിനുശേഷം കൃത്യമായി തന്നെ ശിക്ഷ വിചാരണ തടവുകാരനായി ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത്. അതിനുശേഷം പിന്നീട് ഈ പച്ച് പുലർത്തി ഇപ്പോൾ സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതിനു ശേഷം വീണ്ടും ആ ചെന്താമര പോലീസ് പിടിയിലായി. ഇപ്പോൾ പോലീസ് മറ്റു നടപടികളെല്ലാം പൂർത്തീകരിച്ചതിന് ശേഷം ജയിലിലേക്ക് ആക്കിയിരുന്നു. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് ചെന്താമരയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ഇപ്പോൾ റിമാൻഡ് നടപടി അല്ലെങ്കിൽ കോടതി നടപടികളും അതുപോലെ തന്നെ വൈദ്യ പരിശോധന നടത്തുന്ന നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോൾ പോലീസ് സംഘം ചെന്താമരയെ ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. പോലീസിൻ്റെ വലിയ ഒരു സേന സംഘം തന്നെ ഈ മേഖലയിൽ നിൽക്കുന്നുണ്ട്. നാട്ടുകാർ ഇവിടെ തടിച്ചുകൂടിയിരുന്നു. അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവിടെ വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിരുന്നത്. ഏതായാലും ചെന്താമരയെ ഇപ്പോൾ പോലീസ് സംഘം കൃത്യമായി തന്നെ സബ് ജയിലിലേക്ക് എത്തിച്ചിരിക്കുന്നു. വൈദ്യപരിശോധന അല്പസമയം മുമ്പാണ് പൂർത്തിയാക്കിയത്. അവസാനഘട്ട വൈദ്യപരിശോധനയായിരുന്നു. ആ വൈദ്യപരിശോധനയെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം ഇപ്പോൾ ചെന്താമരയെ ഇപ്പോൾ പോലീസ് ഇപ്പോൾ ജയിലിൽ ജയിലിനകത്തേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു. വെള്ളിയാഴ്ചയോടുകൂടിയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോടുകൂടിയോ ചെന്താമരയെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കൂടുതൽ ചോദ്യം ചെയ്യലിന് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ കോടതിയിൽ പോലീസ് സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. sujaya,
ഓക്കെ, അർജുൻ മട്ടന്നൂർ കൂടി നമുക്ക് പോകണ്ട. അർജുൻ മട്ടന്നൂർ, അർജുൻ ഓടിയെത്തിയെങ്കിലും ചെന്താമരയുടെ ഒരു പ്രതികരണം അത് ഉണ്ടായിട്ടില്ല. ചെന്താമര ഒരു കുറ്റബോധവുമില്ലാതെ താൻ എന്താണോ ആഗ്രഹിച്ചത് അത് നടപ്പാക്കി എന്നൊരു ചാരിതാർത്ഥ്യത്തോടെ ആ ജയിലിനുള്ളിലേക്ക് കടന്നു പോവുകയായിരുന്നു അർജുൻ.
അതായിരുന്നു നമ്മൾ രണ്ട് തവണ ചെന്താമരയോട് ഈ പ്രതികരണം ചോദിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള കുറ്റബോധമുണ്ടോ എന്നടക്കം ചെന്താമരയോട് ചോദിച്ചിരുന്നു. പക്ഷേ ഒരക്ഷരം പോലും ചെന്താമര ഉരിയാടിയില്ല. അതിന് പകരം പോലീസിൻ്റെ കൂടെ ഒരു കൂസലും കൂസലുമില്ലാതെ ഈ ജയിലിലേക്ക് പോവുകയായിരുന്നു. ഈ കോടതിയുടെ തൊട്ട് അടുത്ത് തന്നെയാണ് ആശുപത്രി, താലൂക്ക് ആശുപത്രിയും അതോടൊപ്പം തന്നെ സബ് ജയിലുമുള്ളത്. അങ്ങോട്ടേക്ക് പോലീസ് അതീവ സുരക്ഷയിൽ പെട്ടെന്ന് തന്നെ ചെന്താമരയെ എത്തിക്കുകയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കോടതി മുറിക്കുള്ളിലെത്തിയപ്പോഴും ഈ കുറ്റകൃത്യം നടത്തിയതുമായി ബന്ധപ്പെട്ട് കോടതി നടപടി നേരിടുമ്പോഴും ഒരു തരത്തിലുമുള്ള കുറ്റബോധം, ഒരു തരത്തിലുമുള്ള ഒരു ജാള്യത ഒന്നും തന്നെ ചെന്താമരയുടെ മുഖത്തില്ല. ചെന്താമര അത്തരത്തിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടി താൻ ആ കുറ്റം ചെയ്തു എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കൂ, തന്നെ പരമാവധി ശിക്ഷിക്കൂ, തന്നെ നൂറ് വർഷം ശിക്ഷിക്കൂ എന്ന് ആ കോടതിയോട് ആവശ്യപ്പെടുകയായിരുന്നു. മാത്രമല്ല ഈ തൻ്റെ മകൻ്റെയും മരുമകൻ്റെ മകളുടെയും മരു മരുമകൻ്റെയും മുമ്പിൽ തനിക്ക് തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന കഴിയുന്നില്ല എന്നും ചെന്താമര പറഞ്ഞു. പ്രത്യേകിച്ച് തൻ്റെ മകൾ എഞ്ചിനീയറാണ്.
തീർച്ചയായും മകന്റെയും മകളുടെയും ജോലി എന്താണ് എന്നതടക്കം കോടതി മുറിയിൽ പറയുന്ന ചെന്താമര ഈ ക്രൂരകൃത്യം ചെയ്യുന്നതിന് മുൻപ് അതൊന്നും ആലോചിച്ചില്ലേ എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഒരു കുടുംബത്തെ അനാഥമാക്കിയ, പെൺമക്കളെ അനാഥമാക്കിക്കൊണ്ട് ആ കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവൻ എടുത്ത ശേഷമാണ് ആലത്തൂർ സബ് ജയിലിലേക്ക് വിചാരണ തടവുകാരനായി ഫെബ്രുവരി പന്ത്രണ്ട് വരെ റിമാൻഡ് ചെയ്തിരിക്കുന്ന ചെന്താമര നടന്നു കയറി പോകുന്നത് നമ്മൾ കണ്ടത്. ഇന്നലെ രാത്രി വൈകും വരെ ഒളിവിൽ ഇരുന്ന ചെന്താമരയെ തെരച്ചിലിനൊടുവിൽ പിടികൂടി ഇപ്പോൾ Alathur first class judicial magistrate കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നു. വൈദ്യപരിശോധനയടക്കം പൂർത്തിയാക്കി ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. ആലത്തൂർ സബ് ജയിലിലാണ് ഇനി ഫെബ്രുവരി പന്ത്രണ്ട് വരെ ചെന്താമര ഉണ്ടാവുക. കസ്റ്റഡിയിൽ വാങ്ങുന്നതിനടക്കമുള്ള അപേക്ഷ വെള്ളിയാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ ആയിരിക്കും പോലീസ് കോടതിയിൽ നൽകുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു പ്രദേശത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ കൊടും ക്രിമിനലാണ് ഇപ്പോൾ ഒരു കുറ്റബോധവുമില്ലാതെ ആഗ്രഹിച്ചതെല്ലാം ചെയ്തു തീർത്തു എന്ന ചാരിതാർത്ഥ്യത്തോടെ ആലത്തൂർ സബ് ജയിലിനുള്ളിലേക്ക് നടന്നു കയറി പോകുന്നത് നമ്മൾ കണ്ടത്.